India incredible. Rishabh Pant is the star.
2021 January 15 border Gavaskar ട്രോഫിയിലെ നാലാമത്തെയും അവസാനത്തെയും ടെസ്റ്റ് മാച്ച് നടക്കാൻ പോകുന്നു. ഇന്ത്യൻ ടീമിനെയും ഓസ്ട്രേലിയയും സംബന്ധിച്ച് ജീവമരണ പോരാട്ടം. ക്യാപ്റ്റൻ വിരാട് കോഹ്ലി നാട്ടിലേക്ക് മടങ്ങിയതിനു ശേഷം ക്യാപ്റ്റൻ രഹാനെയുടെ സെഞ്ചുറി കരുത്തിൽ മെൽബണിൽ ഇന്ത്യ തിരിച്ചു വന്നു. മൂന്നാമത്തെ ടെസ്റ്റിൽ തോൽവിയിലേക്ക് പൊയ്ക്കൊണ്ടുവരുന്ന ഇന്ത്യക്ക് വേണ്ടി രവിചന്ദ്രൻ അശ്വിനും വിഹാരിയും കൂടി വൻമതിൽ പണിതപ്പോൾ മൂന്നാമത്തെ മത്സരം സമനിലയിൽ പിരിഞ്ഞു. നാലാമത്തെയും അവസാനത്തെയും മത്സരം നടക്കുന്നത് ഓസ്ട്രേലിയയുടെ ചരിത്രമുറങ്ങുന്ന ഗാബയിൽ വെച്ച്. 1988-ന് ശേഷം ഓസ്ട്രേലിയ ഇവിടെ പരാജയം അറിഞ്ഞിട്ടില്ല. നാലാമത്തെ ടെസ്റ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ നിന്നും വരുന്നത് ഒട്ടും ശുഭകരമായിട്ടുള്ള വാർത്തയല്ല. ബുംറ, ജഡേജ, അതുപോലെ മൂന്നാമത്തെ ടെസ്റ്റിൽ ഇന്ത്യയുടെ പ്രതിരോധ കോട്ട പണിത അശ്വിൻ, വിഹാരി എന്നിവരെല്ലാം പരിക്കേറ്റ് ടീമിൽ നിന്നും പുറത്തായിരിക്കുന്നു. പകരക്കാരായി എത്തിയിരിക്കുന്നത് നടരാജൻ, സൈനി, ഷർദുൽ താക്കൂർ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരാണ്. ഈ നാലുപേരും റെഡ് ബോളിൽ അത്ര മികച്ച റെക്കോർഡുകളോ പരിചയസമ്പന്നതയോ ഒന്നും ഉള്ളവരല്ല. ഗാബയിൽ ടോസ് കിട്ടിയ ഓസ്ട്രേലിയ ബാറ്റിംഗിനിറങ്ങുന്നു. ഒന്നാം ദിവസം കളി അവസാനിക്കുമ്പോൾ 5 വിക്കറ്റ് നഷ്ടത്തിൽ 274 റൺസ്. തുടക്കത്തിൽ തന്നെ ഓപ്പണർമാരായ വാർണറും ഹാരിസും പുറത്തായി. ഒന്നാം ദിവസത്തിലെ ഓസ്ട്രേലിയയുടെ ഹീറോ എന്ന് പറയുന്നത് ലാബഷീന്റെ സെഞ്ചുറി. 108 റൺസ് എടുത്ത ലാബഷീനെ പുറത്താക്കിയത് ആദ്യ ടെസ്റ്റ് മത്സരം കളിക്കുന്ന നടരാജൻ. 213-ന് 5 എന്ന നിലയിൽ നിന്നും ഓസ്ട്രേലിയ ഒന്നാം ദിവസം രക്ഷപ്പെടുത്തിയത് ക്യാപ്റ്റൻ പെയിനും ഗ്രീനും തമ്മിലുള്ള കൂട്ടുകെട്ട്. രണ്ടാം ദിവസം 9 റൺസ് എടുത്ത ക്യാപ്റ്റൻ പെയിനിനെ താക്കൂർ പുറത്താക്കിയപ്പോൾ ഗ്രീനിനെ പുറത്താക്കിയത് വാഷിംഗ്ടൺ സുന്ദർ. ഒടുവിൽ വാലറ്റക്കാരുടെ ബലത്തിൽ 369 റൺസിൽ ഓസ്ട്രേലിയയുടെ ആദ്യ ഇന്നിംഗ്സിലെ പോരാട്ടം അവസാനിപ്പിച്ചു. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യക്ക് 336 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. 186 റൺസിന് 6 വിക്കറ്റ് എന്ന നിലയിൽ തകർന്നുപോയ ഇന്ത്യ രക്ഷിച്ചത് രവീന്ദ്ര ജഡേജയ്ക്കും അശ്വിനും പകരക്കാനായി വന്ന വാഷിംഗ്ടൺ സുന്ദറും ഷർദുൽ താക്കൂറും. ഷർദുൽ 67 റൺസ് എടുത്തപ്പോൾ സുന്ദർ 62 റൺസ് എടുത്തു. ടെസ്റ്റിന്റെ മൂന്നാം ദിവസം അവസാനിച്ചപ്പോൾ ഓസ്ട്രേലിയ രണ്ടാം ഇന്നിംഗ്സിൽ ഒരു വിക്കറ്റ് പോലും നഷ്ടപ്പെടാതെ 21 റൺസ് എടുത്തിരിക്കുന്നു. നിർണായകമായ നാലാമത്തെ ദിവസത്തിൽ ഇന്ത്യയെ രക്ഷിച്ചത് സിറാജ്. ഒന്നാമത്തെ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ ലാബഷേന്റെ വിക്കറ്റ് ഉൾപ്പെടെ 5 വിക്കറ്റാണ് അദ്ദേഹം എടുത്തത്. സ്മിത്തിന്റെ 55 റൺസിന്റെയും ഡേവിഡ് വാർണറിന്റെ 48 റൺസിന്റെയും മികവിൽ ഓസ്ട്രേലിയ എടുത്തത് 294 റൺസ്. ഒന്നാമത്തെ ഇന്നിംഗ്സിലെ ലീഡായ 33 റൺസ് കൂടി ചേർക്കുമ്പോൾ ഇന്ത്യയുടെ വിജയലക്ഷ്യം 328. നാലാമത്തെ ദിവസം കഴിയാൻ ഇനി 30 ഓവറുകൾ കൂടി ബാക്കി. ചരിത്ര വിജയം ലക്ഷ്യമിട്ട് രോഹിത്തും ഗില്ലും ഇന്ത്യക്ക് വേണ്ടി ബാറ്റിംഗിനിറങ്ങി. സ്റ്റാർക്കിന്റെ ആദ്യ ഓവറിൽ തന്നെ ഒരു മനോഹര ഡ്രൈവിലൂടെ രോഹിത്തിന്റെ ആദ്യ ബൗണ്ടറി. അതിൽ എല്ലാം ഉണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും വിജയിക്കുക. പക്ഷേ ഇരുകൂട്ടരെയും പ്രതിസന്ധിയിലാക്കി വീണ്ടും മഴയെത്തി. അങ്ങനെ നാലാമത്തെ ദിവസത്തെ കളി അവസാനിപ്പിച്ചു. ഇന്ത്യ വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ 4 റൺസ്. അഞ്ചാമത്തെ ദിവസം ഗാബയിലെ വിക്കറ്റിലെ വിള്ളലുകൾ കുറച്ചുകൂടി വലുതായി. അക്ഷരാർത്ഥത്തിൽ ബാറ്റ്സ്മാൻമാരുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നു. ഓസ്ട്രേലിയൻസ് ആണെങ്കിൽ വളരെ സന്തോഷത്തിലാണ്. ആദ്യ ടെസ്റ്റിലെ പോലെ ഇന്ത്യ എത്രയും പെട്ടെന്ന് തന്നെ പുറത്താക്കണം. കളിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പേ അവർ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ ക്യാമ്പിലാണെങ്കിൽ വിജയമില്ലെങ്കിൽ എങ്ങനെയെങ്കിലും സമനില പിടിക്കുക. ഈ ഒരു പിച്ചിൽ വിജയം വളരെ പാടാണെന്ന് ഇന്ത്യൻ ടീമിലെ എല്ലാവർക്കും അറിയാം. ഒരു സമനിലയെങ്കിലും കിട്ടിയാൽ അത്ഭുതമെന്നാണ് അന്ന് ഡ്രസ്സിംഗ് റൂമിൽ സംസാരമുണ്ടായത്. അങ്ങനെ അഞ്ചാം ദിവസത്തെ മത്സരം തുടങ്ങുന്നു. 18 റൺസിൽ നിൽക്കുമ്പോൾ രോഹിത് ശർമ്മ പുറത്തായി. പിന്നെ കാണുന്നത് ഗില്ലും പൂജാരയും തമ്മിലുള്ള കൂട്ടുകെട്ട്. ഗില്ല് കുറച്ചുകൂടി ബൗണ്ടറികൾ നേടിക്കളിച്ചപ്പോൾ പൂജാര തന്റെ ക്ഷമ ഉപയോഗിച്ച് ഓസ്ട്രേലിയൻസിനെ വട്ടം കറക്കി. പിച്ചിലുണ്ടായിരുന്ന വലിയ വിള്ളലുകൾ മാത്രം നോക്കി ബൗളുകൾ എറിയാൻ ഓസ്ട്രേലിയ തുടങ്ങി. അത് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കിയത് ക്ഷമയോടെ കളിച്ചുകൊണ്ടിരുന്ന പൂജാരയ്ക്ക് തന്നെ.
സ്വന്തം രാജ്യത്തിന് വേണ്ടി വെടിയുണ്ട മാതിരി വരുന്ന ബോളുകൾക്ക് മുമ്പിൽ തന്റെ ശരീരം ഉപയോഗിച്ച് വൻമതിൽ പണിതു അവൻ. ആ മതിലിൽ പലതവണ ബോളുകൾ ആയത്തിൽ അടിക്കാൻ തുടങ്ങി. ഒടുവിൽ വേദനയേറ്റ് പുജാര നിലത്തു വീണു. 102 ബോളുകൾ നേരിട്ട അദ്ദേഹം എടുത്തത് 13 റൺസ്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാൻ സാധിക്കും അദ്ദേഹത്തിന്റെ ക്ഷമ. അവരുടെ ബോളുകൾ കൊണ്ട് ഗാബയുടെ മണ്ണിൽ ഞാൻ പിടഞ്ഞു മരിച്ചാലും കങ്കാരുപ്പടയ്ക്ക് മുന്നിൽ എന്റെ രാജ്യം തലകുനിക്കരുത്. ഇതാണ് പൂജാരയുടെ ബാറ്റിംഗ് നമുക്ക് തരുന്ന സന്ദേശം. ഒടുവിൽ ഇന്ത്യൻ സ്കോർ 132 നിൽക്കുമ്പോൾ 91 റൺസ് എടുത്ത് ഗില്ല് ലയണിന് വിക്കറ്റ് നൽകി മടങ്ങി. 21 ബോൾ 24 റൺസ് എടുത്ത് അഗ്രസീവായിട്ട് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്ന ക്യാപ്റ്റൻ രഹാനെ കമൻസ് പുറത്താക്കി. ഒരു രീതിയിലും ബോളുകൾ മനസ്സിലാക്കാൻ ബാറ്റ്സ്മാൻമാർക്ക് സാധിക്കുന്നില്ല. പിച്ച് അത്ര മോശമായിരിക്കുന്നു. രഹാനെ പുറത്തായതിനു ശേഷം ഋഷഭ് പന്ത് ഗ്രീസിലേക്കെത്തി. പലതവണ ലയണിനെ സിക്സർ അടിക്കാൻ ശ്രമിക്കുന്നതിനിടെ സ്റ്റംപിംഗ് ചാൻസ് കിട്ടിയെങ്കിലും അത് മുതലാക്കാൻ ക്യാപ്റ്റൻ പെയിന് സാധിച്ചില്ല. അതിന്റെ വില എന്താണെന്ന് ഓസ്ട്രേലിയ അറിയാൻ പോകുന്നതേ ഉള്ളായിരുന്നു. തുടരെ തുടരെ ഫോറുകൾ, ഇടയ്ക്കിടയ്ക്ക് ലോങ് ഓണിന് മുകളിലൂടെ സിക്സറുകൾ. പന്ത് നയം വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ത്യക്ക് വിജയിക്കാൻ 100 റൺസ് അകലെ വെച്ച് 210 ബോളിൽ 56 റൺസ് എടുത്ത ഇന്ത്യക്ക് വേണ്ടി വൻമതിൽ തീർത്ത പുജാര വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി. അത് കഴിഞ്ഞ് ഒരൊറ്റ അഗർവാളിനെ സാക്ഷിയാക്കി പന്ത് ആഞ്ഞടിക്കാൻ തുടങ്ങി. അങ്ങനെ 100 ബോളുകളിൽ പന്ത് 50 റൺസ് തികച്ചു. ഇന്ത്യയുടെ സ്കോർ 265 നിൽക്കുമ്പോൾ അഗർവാളും പുറത്ത്. ഇനിയും വിജയിക്കാൻ പറ്റില്ല എന്ന് ഓസ്ട്രേലിയക്ക് മനസ്സിലായി. എങ്ങനെയെങ്കിലും സമനില പിടിക്കുക. 44 പന്തുകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അതിൽ ജയിക്കാൻ വേണ്ടത് 49 റൺസും. എന്നാൽ ഇന്ത്യയുടെ ആദ്യത്തെ ഇന്നിംഗ്സിലെ രക്ഷകനായ വാഷിംഗ്ടൺ സുന്ദർ കമൻസിനെ തുടർച്ചയായ ഒരു ഫോറും സിക്സറും നേടിയതോടുകൂടി വീണ്ടും ഇന്ത്യ കളിയിലേക്ക് തിരിച്ചു വന്നു. പിന്നെ കാണുന്നത് ഇന്ത്യയുടെ സർവ്വതാണ്ഡവമാണ്. പന്തും സുന്ദറും കൂടി തുടരെ തുടരെ ബൗണ്ടറികൾ അടിക്കാൻ തുടങ്ങി. അതിലോരോ അടിയും ചെന്നെത്തുന്നത് ഓസ്ട്രേലിയയുടെ നെഞ്ചത്ത്. ഒടുവിൽ 26 ബോളിൽ 10 റൺസ് ജയിക്കാൻ വേണ്ട സമയത്ത് വാഷിംഗ്ടൺ സുന്ദറിനെ ലയൺ ബൗൾഡാക്കി. ഹേസൽവുഡ് എറിഞ്ഞ ഓവറിലെ ആദ്യ ബോള് പന്ത് ഫോർ അടിച്ചു. അതിനുശേഷം അടുത്ത ബോളിൽ സിംഗിള്. തൊട്ടടുത്ത ബോളിൽ താക്കൂർ 2 റൺസ് കൂടി എടുത്തതോടുകൂടി ഇന്ത്യയുടെ വിജയലക്ഷ്യം 3ആയി ചുരുങ്ങി. എന്നാൽ നാലാമത്തെ പന്തിൽ താക്കൂർ പുറത്ത്. ക്രോസ് ചെയ്തതുകൊണ്ട് തന്നെ പന്താണ് അടുത്ത ബോൾ നേരിടേണ്ടത്. അതിൽ റൺസൊന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിലും അവസാന പന്തിൽ മിഡ് ഓഫിലൂടെ ബൗണ്ടറി നേടി ഇന്ത്യയുടെ ഒറ്റയാൻ ഗാബയിൽ ചരിത്രം സൃഷ്ടിച്ചു. 32 വർഷത്തെ ഓസ്ട്രേലിയയുടെ വിജയതേരോട്ടത്തിന് ഇന്ത്യ കടിഞ്ഞാണിട്ടു. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ തലകുനിച്ചു നിൽക്കാനേ കങ്കാരുപ്പടയ്ക്ക് സാധിച്ചുള്ളൂ. ഇന്ത്യയുടെ മെയിൻ കളിക്കാരെല്ലാം പരിക്കേറ്റ് പുറത്തായിട്ടും ഇന്ത്യയുടെ യുവനിര ഒറ്റക്കെട്ടായി പോരാടിയപ്പോൾ അതിനെ മറികടക്കാൻ ഓസ്ട്രേലിയൻസിന് സാധിച്ചില്ല. എല്ലാവരെയും ഒരുപോലെ കൊണ്ടുപോയ സമ്മർദ്ദഘട്ടത്തിൽ വീണു പോകാതെ മികച്ച തീരുമാനങ്ങളെടുത്ത ക്യാപ്റ്റൻ രഹാനയ്ക്കും ഇതിൽ വലിയ പങ്കുണ്ട്. ഇപ്പോൾ ഇതാ 3 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ വീണ്ടും ഗാബയിൽ കളിക്കാനിറങ്ങുന്നു. അന്നത്തെ മത്സരത്തിലെ വിജയശില്പിയായ പന്തെന്ന ഒറ്റയാൻ ഇപ്പോഴും ഇന്ത്യൻ ടീമിലുണ്ട്. ഒത്തൊരുമയോടെ ഒരുമിച്ച് കളിച്ചാൽ ഗാബയിൽ ഇത്തവണയും ഇന്ത്യക്ക് ചരിത്രം സൃഷ്ടിക്കാം.